അതിഥികളെ ആക്രമിക്കുന്നവർ.
കണ്ണൂരിൽ പടക്കം പൊട്ടിച്ചതിന് അതിഥി തൊഴിലാളികളെ മർദ്ദിച്ച യുവാവ് പിടിയിൽ. ആറളം സ്വദേശി ഉദയകുമാറാണ് അറസ്റ്റിലായത്. ക്രിസ്മസ് ദിനം രാത്രിയായിരുന്നു സംഭവം. ഡിസംബർ ഇരുപത്തിയഞ്ച്, അതായത് ക്രിസ്മസ് ദിനം, അന്ന് രാത്രി ആറളത്തെ തങ്ങളുടെ വീട്ടിന് മുന്നിൽ വെച്ച് പടക്കം പൊട്ടിക്കുകയായിരുന്നു അതിഥി തൊഴിലാളികളായ ഋത്തിക് റോയിയും ദീപനും. അതിനിടെയാണ് ഉദയകുമാറും സംഘവും അവിടേക്കെത്തിയത്. പടക്കം പൊട്ടിച്ചത് ഉദയകുമാർ ചോദ്യം ചെയ്തു. അതിഥി തൊഴിലാളികളെ ക്രൂരമായി മർദ്ദിച്ചു. ഇവരുടെ വീട് അടിച്ചു തകർക്കുകയും വീട്ടുപകരണങ്ങൾ നശിപ്പിക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസമാണ് ഉദയകുമാർ പിടിയിലായത്. വൈദ്യപരിശോധനയ്ക്കിടെ പോലീസിന്റെ കണ്ണുവെട്ടിച്ച് രക്ഷപ്പെടാനും ഇയാൾ ശ്രമിച്ചു. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് ഉദയകുമാർ എന്നാണ് പോലീസ് നൽകുന്ന വിവരം. ഇയാളുടെ കൂട്ടാളികൾക്കായും പോലീസ് അന്വേഷണം ഊർജിതമാക്കി.